Praise the Lord. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ ദൈവശബ്ദം കേട്ട് കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്കുന്ന ഏലിയാവ് കുറെ ദിവസം മഴ പെയ്യാത്തതിനാൽ തോട്ടിലെ വെള്ളം വറ്റും വീണ്ടും താൻ ദൈവശബ്ദം കേൾക്കുകയാണ് സാരാഭാത്തിലേക്ക്. ഈ വചനത്തിലൂടെ ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. ഒരു വാതിൽ, ഒരു വഴി നമ്മുടെ മുൻപാകെ അടയപ്പെടുമ്പോൾ നമുക്ക് വേണ്ടി മറ്റൊന്ന് തുറന്നു തരുന്ന ദൈവം. ദൈവം ഇതിലെ നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ അടയപ്പെട്ട ചില വഴികൾക്ക് മുൻപാകെയാണോ ആയിരിക്കുന്നത്, അടയപ്പെട്ട ചില വിഷയങ്ങൾക്ക് മുൻപാകെയാണോ ആയിരിക്കുന്നാൽ അതിന് നടുവിൽ സർവശക്തനായ കർത്താവ് പറയുകയാണ്, ഇതാ മറ്റൊന്ന് ദൈവം നിനക്ക് വേണ്ടി തുറന്നു തരുന്നു. സാരാഭാത്തൊരുക്കി ഏലിയാവിനെ കരുതിയ ദൈവം, പുലർത്തിയ ദൈവം, അതേ സാരാഭാത്തിലെ വിധവയുടെ ജീവിതത്തിലും അവരുടെ ആ അഹോവൃത്തിക്ക് വേണ്ടി മുഖാന്തരങ്ങളെ ഒരുക്കി കൊടുത്ത ദൈവം, ഇതാ സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി എന്നിത്യാദി പ്രാർത്ഥനയോടെ ദിവസങ്ങളിൽ അതേ വഴികൾ തുറക്കപ്പെടണമേ എന്നുള്ള ആ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് നടുവിൽ ഇതാ കർത്താവ് ചില പുതിയ വഴികളെ തുറക്കുന്നു. വിശ്വസിക്കുക. ഈ 2025-ന്റെ പ്രാരംഭ മാസങ്ങളിൽ തന്നെ കർത്താവ് ശക്തമായി ഈ വചനത്തിലൂടെ ആമേൻ കർത്താവ് തന്റെ ആലോചനകളെ അറിയിക്കുകയാണ്. അടയപ്പെട്ട ചില വാതിലുകൾ, വഴികൾ, ഇനി ആമേൻ മുൻപോട്ടൊരു വഴിയില്ല എന്ന് വിചാരിക്കുമ്പോൾ കർത്താവ് മറ്റൊന്ന് തുറന്നു തന്ന് നിങ്ങളുടെ മുഖത്തെ ദൈവം ആദരിക്കുന്നു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഈ വചനങ്ങളാൽ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.